Rijil makutty, ഇപ്പോൾ ഇന്ന് ചേർന്ന യോഗത്തിലെടുത്തിരിക്കുന്ന തീരുമാനം പത്ത് മിഷനുകൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് വനം വകുപ്പ്. വനം വകുപ്പ് നിസ്സംഗരാണെന്നും അവർ നിർവികാരതയോടുകൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതെന്നും വനം വകുപ്പിന് അലംഭാവമുണ്ട് എന്നുമൊക്കെ ആരോപണം ഉണ്ടാകുമ്പോൾ mission real time monitoring, mission primary response team എന്ന് തുടങ്ങി ഓരോരോ മേഖലകളായി തിരിച്ച് പത്ത് അടിയന്തരമായി നടപ്പാക്കേണ്ടുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുത്തിരിക്കുന്നു. K S D M A disaster management അൻപത് ലക്ഷം രൂപ ഇത്തരത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാക്കുന്നതിനും അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടികൾക്കുമായി അലോട്ട് ചെയ്തിരിക്കുന്നു. ഇത്തരം ത്വരിതഗതിയിലുള്ള ചില തീരുമാനങ്ങളാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഈ വന്യജീവി ആക്രമണം എന്നത് റിജിൽ ഈ അടുത്ത കാലത്താണ് പെരുകിയതെങ്കിലും വളരെ കാലമായി തന്നെ ഈ മലയോര മേഖലകൾ, അതായത് വനപ്രദേശവുമായി ചേർന്ന് നിൽക്കുന്ന മേഖലയിലെ ജനങ്ങൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പക്ഷേ ഇപ്പോൾ അത് വർദ്ധിച്ചു വന്നിരിക്കുന്നു പല കാരണങ്ങൾ കൊണ്ട്. അവിടെ സർക്കാർ പറയുന്നത് അതിന് ഏറ്റവും വലിയ തടസ്സം, അതായത് ശാശ്വതമായ പരിഹാരത്തിന് കേന്ദ്ര നിയമമാണ് എന്നതാണ്. കേന്ദ്ര നിയമമാണ് ഇതിലെ പ്രധാനപ്പെട്ട തടസ്സമെങ്കിൽ സംസ്ഥാന സർക്കാരിനെ എന്തുകൊണ്ടാണ് യു ഡി എഫ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്? ഇന്നിപ്പോൾ ഡി സി സി അധ്യക്ഷൻ ജോയ് പറഞ്ഞത് വനം വകുപ്പ് ഓഫീസ് കത്തിച്ചു കളയുന്നവരെ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നാണ്. എന്തുകൊണ്ടാണ് ഈ അതിര് കടന്ന പ്രതികരണം രാഷ്ട്രീയ കോൺഗ്രസിൽ നിന്നുണ്ടായത്?
ശ്രീ ഗോപികൃഷ്ണൻ, യഥാർത്ഥത്തിൽ പിന്നെ ഇപ്പോൾ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് ഇപ്പോൾ ഈ പിന്നെ ഇവിടെയുള്ള സർക്കാർ അല്ലെങ്കിൽ മന്ത്രി പിന്നെ അവിടെ കാട്ടിൽ പോയി ആൾ വന്യമൃഗങ്ങളെ കൊണ്ടുവരുന്നു അല്ലെങ്കിൽ ആക്രമിക്കുന്നു എന്നല്ലല്ലോ പ്രശ്നം. യഥാർത്ഥത്തിൽ പ്രശ്നം എന്താണ്? ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ ഈ വന്യമൃഗങ്ങൾ കാടിറങ്ങി നാട്ടിലേക്ക് വരുമ്പോൾ ആളുകളെ കൊല്ലുമ്പോൾ, അവരുടെ കൃഷി നശിപ്പിക്കുമ്പോൾ, അവരെ വീട്ടിൽ കയറി ക്രൂരമായി കൊല്ലുമ്പോൾ അത് നോക്കി നിൽക്കുന്ന ഒരു സർക്കാരിനെതിരെയുള്ള വികാരമാണ്. സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സർക്കാർ ചെയ്യണം. സർക്കാർ ചെയ്യുന്നുണ്ടോ? ഈ വനംവകുപ്പ് മന്ത്രി വന്യ വന്യമൃഗ മന്ത്രിയായി മാറുകയാണ്. അദ്ദേഹത്തിന് വന്യമൃഗങ്ങളോടാണ് പ്രതിപത്തി. വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ട എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല. പക്ഷേ ആ വന്യമൃഗങ്ങൾ മനുഷ്യജീവൻ അപഹരിക്കപ്പെടുമ്പോൾ, അതിക്രൂരമായി അവരെ മനുഷ്യന്മാരെ വേട്ടയാടുമ്പോൾ നിസ്സംഗമായി നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിനെന്ത് പരിഹാരം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ ഈ മന്ത്രിക്ക് സാധിക്കുന്നില്ല. ഒരു നിർഗുണ പരബ്രഹ്മമായ ഒരു മന്ത്രിയാണ്. ഇപ്പോൾ പൂച്ചക്കുട്ടിയോടും നായ്ക്കുട്ടിയോടൊക്കെ സ്നേഹമുള്ളൊരു മന്ത്രിക്ക് തീർച്ചയായും നാട്ടിലെ പിന്നെ നാട്ടിൽ നാടിറങ്ങി വരുന്ന മൃഗങ്ങളോട് അല്ലെ പിന്നെ മൃഗങ്ങൾ കാടിറങ്ങി വരുന്ന മൃഗങ്ങൾ നാട്ടിൽ വന്ന് ആളുകളെ കൊല്ലുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ മൃഗങ്ങൾ വേട്ട പിന്നെ ക്രൂരമായി വേട്ടയാടി ആ മനുഷ്യന്മാരെ കൊല്ലുമ്പോൾ അവർക്ക് വേണ്ട നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ ഈ സർക്കാരിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? അപ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ഇവർ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ ജലരേഖയായി മാറുന്നു. ഇപ്പോൾ അതിനകത്ത് ജീവിക്കുന്ന ഒരു രക്തസാക്ഷി അത് അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ പിന്നെ വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുടെ ബന്ധു ഇവിടെ പറഞ്ഞല്ലോ, അവർക്ക് പത്ത് ലക്ഷം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കി കൊടുത്തിട്ടില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞു പിന്നെ ഇടുക്കിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മന്ത്രി അന്ന് ആക്രമിച്ചപ്പോൾ എല്ലാം പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ വീണ്ടും സോഫി എന്ന് പറയുന്ന സഹോദരി അതിദാരുണമായി ആ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് എന്തിനാണ് ഈ സർക്കാർ സർക്കാർ ഇതിനുമായി ബന്ധപ്പെട്ട ഫെൻസിങ്, പ്രത്യേകിച്ച് കാട്ടിൽ നിന്ന് പിന്നെ നാട്ടിലേക്ക് മൃഗങ്ങൾ വരുമ്പോൾ അത് തടയാനുള്ള ഫെൻസിങ് സംവിധാനം ഒരുക്കണ്ടേ? ഇപ്പോൾ പോലും ഞാൻ മനസ്സിലാക്കുന്നത് നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ട് കൊടുത്തിട്ട് നാൽപ്പത്തിയെട്ട് ശതമാനം പോലും ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആരാ ചെലവഴിക്കേണ്ടത്? സർക്കാരിലെ ചെലവഴിക്കേണ്ടത്. ഇപ്പം കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു പിന്നെ ഏകദേശം അഞ്ച് പോയിൻറ്റ് ശതമാനം കണ പിന്നെ നിലവിലുള്ള അനുവദിച്ച തുക ഈ ധനകാര്യ വകുപ്പ് മന്ത്രി വെട്ടിക്കുറച്ചിരിക്കുന്നു. അപ്പോൾ ഈ കൃത്യമായി പരിപാലിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് അല്ലെങ്കിൽ നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് സംരക്ഷണം കൊടുക്കേണ്ട ഒരു സർക്കാർ, ആ സർക്കാർ നിസ്സംഗമായി നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ മൃഗങ്ങൾ പെരുകുന്നത്? ആ പെരുകുന്നതിനനുസരിച്ച് എന്ത് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണ്ടേ? ഇപ്പം പരിസ്ഥിതി തന്നെ പറയുന്നത് എന്തുകൊണ്ടാണ് മൃഗങ്ങൾ പെരുകാൻ കാരണം? ഒന്നിക്കൽ പിന്നെ അപ്പോൾ അതിൻ്റെ പ്രജനനശേഷി കുറയാൻ കാരണം ഒന്നിക്കൽ പിന്നെ അവരെ മാംസത്തിന് വേണ്ടിയുള്ള വേട്ടയാടലാവണം, അല്ലെങ്കിൽ പിന്നെ മറ്റു തരത്തിലുള്ള പിന്നെ പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ കാട്ടുതീയോ അല്ലെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമാണ് എന്ത് സംഭവിക്കുക, ഇവരുടെ പ്രജനനം കുറയുക. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ പത്തൊമ്പത് മാസമാണ് ആന പ്രസവിക്കണമെങ്കിൽ ആ ആനയൊക്കെ ഇങ്ങനെ പെറ്റി പെരുകി നിൽക്കുകയാണ്. അപ്പോൾ ഈ പെറ്റി പെരുകി വരുന്ന പിന്നെ ഈ മൃഗങ്ങൾ, ആ മൃഗങ്ങൾക്ക് പിന്നെ അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരും, അവർ നാട്ടിലേക്ക് ഇറങ്ങും. അപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ എന്ത് വഴി എന്നുള്ളതാണ്.
അല്ല, അതിന് വേറെ കാരണങ്ങൾ കൂടി പറയുന്നുണ്ട് റിജിൽ.
ആ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ അതിന് ഈ മൃഗങ്ങൾ വരാതെ
അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകൾ നമ്മുടെ കാടുകളിലേക്ക് കുടിയേറുന്നു. അതായത് ആയിരത്തി എഴുന്നൂറ് കാട്ടാനകളാണ് കേരളത്തിൽ കഴിഞ്ഞ വർഷം തിട്ടപ്പെടുത്തിയിരുന്നത്. അതേപോലെ തന്നെ കടുവകളുടെ കാര്യത്തിൽ കടുവകൾ കൂടുതൽ കടുവകൾ കേരളത്തിലേക്ക് വരുന്നു. അതായത് പുറത്തു നിന്നെത്തുന്ന കടുവകൾ അവർ പുതിയ സ്ഥലം സ്വന്തമാക്കാൻ ഒരു ടെറിട്ടറി ഫൈറ്റ് നടത്തി ഈ അവർ ഈ നമ്മുടെ കാടുകളിലേക്ക് കയറുന്നു. അവിടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു. ഇങ്ങനെയാണ് നൽകുന്ന ഒരു വിവരം. ഞാൻ പറഞ്ഞത് വനം വകുപ്പ് നൽകുന്ന രേഖാമൂലമുള്ള വിവരങ്ങൾ.
ശ്രീ ഗോപികൃഷ്ണൻ അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ കർണാടകത്തിലെ വനത്തിലായാലും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പിന്നെ മൃഗങ്ങളായാലും എല്ലാം കേരളത്തിലേക്ക് വരുമ്പോൾ ആ കേരളത്തിൽ നിന്ന് ആ ഉണ്ടാകുന്ന മൃഗങ്ങളൊക്കെ തന്നെ നാട്ടിലേക്കല്ലേ വരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലെ ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആളുകളാണ് വന്യമൃഗ സംഘർഷങ്ങൾ പരിക്ക് പറ്റിയവരും അതോടൊപ്പം തന്നെ മരണപ്പെട്ട ആയിരത്തോളം ആളുകൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇവിടെ ആനയുടെയും കടുവയുടെയും കരടിയുടെയും അതോടൊപ്പം തന്നെ പുലിയുടെയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമ ശ്രദ്ധ കിട്ടുന്നു, അവിടെ പോകുന്നു, മന്ത്രിമാർ പോകുന്നു, പ്രഖ്യാപനം നടത്തുന്നു. പ്രഖ്യാപനം നടത്തിയതിനു ശേഷം അത് ജലരേഖയായി മാറുന്നു. ആ ആളുകൾക്ക്, വിക്ടിംസിന് കൃത്യമായ രൂപത്തിലുള്ള അതിൻ്റെ പരിരക്ഷ, അവരുടെ ഒരു കുടുംബത്തിൻ്റെ അത്താണി നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ കൃഷിയിടങ്ങൾ മുഴുവനായി നശിപ്പിക്കുകയാണ്.
ഗോപി, കൂടുന്നോറും
പന്നി, അതോടൊപ്പം തന്നെ കുരങ്ങ് ഉൾപ്പെടെ കടന്നു വന്ന് മലയോര കർഷകന്മാരുടെ വേദന എത്ര പ്രയാസത്തിലാണ് അനുഭവിക്കുന്നത്. എത്രയെത്ര പ്രയാസങ്ങൾ, കാട്ടാന വന്ന് വാഴയും അതോടൊപ്പം തന്നെ മറ്റ് പിന്നെ കാർഷിക വിഭവങ്ങളൊക്കെ നശിപ്പിക്കുന്ന സർവ്വസാധാരണമായി നിൽക്കുകയാണ്. ഇപ്പം ഞാൻ തന്നെ എനിക്കൊരു അനുഭവമുണ്ട്. ഞാനൊരു ഉളിക്കൽ ഒരു വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ തന്നെ കാണുന്നത്, എൻ്റെ വീടിൻ്റെ പിന്നെ ബാക്കിലൂടെയാണ് കാട്ടാന വരുന്നത്. ആ കാട്ടാന വന്ന് ആ തിരിച്ചു പോകുമ്പോൾ ഒരു മനുഷ്യനെ ചവിട്ടി കൊന്നിട്ടാണ് പോയത്. നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളൊക്കെ കാണുന്ന നിത്യജീവിതത്തിൽ ഞാനും നിങ്ങളുമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്രയേറെ ആളുകൾ വേട്ടയാ പിന്നെ മൃഗങ്ങളിൽ വേട്ടയാടപ്പെട്ട് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അതിന് കൃത്യമായ ഒരു പരിഹാരം കാണാൻ ഈ നാട് ഭരിക്കുന്ന മന്ത്രിക്കോ സർക്കാരിനോ സാധിക്കുന്നില്ല. ഇപ്പൊ കേരളത്തിന്റെ ഗവൺമെൻറ്റായാലും കേന്ദ്ര ഗവൺമെൻറ്റായാലും ഈ രണ്ട് സർക്കാരുകളും ഇവർ ഭരിക്കുന്ന സർക്കാരല്ലേ? അപ്പോൾ ഇവർ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഭരിക്കുന്നത്, നാടിന് വേണ്ടിയല്ലേ ഭരിക്കുന്നത്, അല്ലാണ്ട് മൃഗങ്ങൾക്ക് വേണ്ടിയാണോ? അവർക്ക് വന്യമൃഗങ്ങൾക്ക് സ്വച്ഛവിഹാരം നടത്തിക്കൊണ്ട് ആളുകളെ കൊല്ലാനാണോ ഇങ്ങനെ ഒരു വകുപ്പ്? പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു വകുപ്പ്? വനം വകുപ്പ് എന്ന് പറയുന്നത് വനം മാത്രം ജനങ്ങളെ സംരക്ഷിക്കാനല്ലേ? വനം മാത്രം സംരക്ഷിക്കുന്നു, വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനാണെങ്കിൽ പിന്നെ അത് മാത്രം സംരക്ഷിക്കാം. ജനങ്ങളെ പിന്നെ എന്തിന് എവിടെ പോകും? കാട്ടുപോകാൻ പറ്റുമോ? അവരെന്ത് ചെയ്യും? എത്ര ആളുകളെയാ കൊല്ലുന്നത്? എത്ര ക്രൂരമായില്ലേ കൊല്ലുന്നത്? ഇത് കണ്ടിട്ട് ഇത് കണ്ട് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതിനൊരു പരിഹാരമുണ്ടാക്കി. ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ മിഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ മിഷൻ പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പോഴാണ് ഇത്ര ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതിന് ശേഷം, അവരുടെ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടതിന് ശേഷം, ഈ മൃഗങ്ങളുടെ തേർവാഴ്ച നടക്കുമ്പോൾ ഇപ്പോഴാണ് ഇതൊരു ശക്തമായ പ്രതിഷേധം. പ്രത്യേകിച്ച് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം കേരളത്തിലെ ഈ പിന്നെ മലയോര മേഖലയുടെ അദ്ദേഹം നടത്തിയ യാത്രയുണ്ട്. ആ യാത്രയിൽ കണ്ട അനുഭവമുണ്ട്, അവിടെ പങ്കുവെച്ച വേദനയുണ്ട്, പ്രയാസമുണ്ട്. അതൊക്കെ തന്നെ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അദ്ദേഹം ഇന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതിനുശേഷമാണ് സർക്കാർ പോലും ഒന്ന് കണ്ണു തുറക്കുക. ഇത് വലിയ പ്രശ്നമാണ്. ഇത് ഇവിടെ നേരത്തെ മറ്റൊരു പിന്നെ പിന്നെ ഇവിടെ സൂചി പിന്നെ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശരിയുണ്ട്. സർക്കാർ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി എത്തുന്നില്ല എന്നുള്ളതാണ്. അത് കേന്ദ്രമാണ്, കേന്ദ്ര സംസ്ഥാനമാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തട്ടിക്കളിച്ചാൽ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
ശരി ശരി റിജിൽ, ശരി റിജിൽ.
ഇവിടെ ജീവിക്കണ്ടേ?